ഇതാണ് സിപ്പ് ലൈന്. ഇതിങ്ങനെ മണ്ടയിൽ കയറിയിട്ട് നോക്കിയോ, അതില്ലേ, ഇതിൽ കയറിയിരിക്കും. അങ്ങനെ അങ്ങ് പോവും, ദൂരെ വരെ പോവും. നല്ല രസമാണ് കേട്ടോ. ഇവിടെ എല്ലാം ഉണ്ട്, പിള്ളേർ കളിക്കാനുള്ള എല്ലാ ആക്ടിവിറ്റീസും ഉണ്ട് ഇവിടെ, സാധനങ്ങളുണ്ട്. ബാർബിക്യൂ ചെയ്യുന്ന ഏരിയ കേട്ടോ. ഇത് ക്ലീൻ ചെയ്തിട്ടില്ല, ലാസ്റ്റ് ചെയ്തവർ ഇത് ക്ലീൻ ചെയ്തിട്ട് പോകണമെന്നാണ്. പക്ഷെ എല്ലാ നാട്ടിലും ഉണ്ടാവുമല്ലോ ഓരോരുത്തർ. ഇത് കണ്ടില്ല, ഓട്ടോ ഇത് ഫ്രീ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. ഇത് ഫ്രീ ആണ്, പൈസ ഒന്നും കൊടുക്കണ്ട. വരുന്നവർക്ക് ബാർബിക്യൂ ഉണ്ടാക്കാനും ഒക്കെ. ഇവിടെ ആൾക്കാർ ഒത്തിരി വരും. അവധി ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ വന്നിട്ട് ക്യാമ്പ് ചെയ്യും. ഇനിയിപ്പോൾ സമ്മർ ആകുമ്പോൾ എല്ലാവരും കൂടും, ആൾക്കാരുടെ എണ്ണം കൂടും. നിങ്ങൾക്ക് അവിടെ നോക്കിയാൽ കാണാൻ പറ്റും കണ്ടോ, ക്യാമ്പിംഗ് ഗ്രൗണ്ടാണ് അവിടെ. ഇഷ്ടംപോലെ എന്താ പറയുക, ക്യാമ്പർ വാനുകളൊക്കെ കിടപ്പുണ്ട്. പിന്നെ എല്ലാവരും ഒരു പിക്നിക്കിന് വരുന്ന സ്ഥലമാണിത്. കണ്ടില്ലേ, അവിടെയുണ്ട് ആൾക്കാർ പിക്നിക്കിന് വന്നിരിക്കുന്നത് കണ്ടോ. ഇന്ന് ഞായറാഴ്ചയാണ്. അപ്പം എന്ത് വിചാരിച്ചു, എല്ലാവരും കൂടെ ഇന്ന് നടക്കാൻ ഇറങ്ങാമെന്ന് വിചാരിച്ചു. ചെറിയൊരു ഹൈക്കിങ്ങിന് പോവാണ്. അപ്പോൾ പിള്ളേരെല്ലാവരും ഭയങ്കര ഇൻട്രസ്റ്റിങ്ങിലാണ്. അവരെല്ലാവരും നടക്കാൻ റെഡിയായിട്ടാണ് ഇറങ്ങിയിരിക്കുന്നത്. അതിനുള്ളൊരു പാർക്കിലാണ് ഇത് അടുത്തുള്ളത്. പാർക്കിൽ നിന്ന് കുറച്ച് ഒരു വ്യൂ പോയിൻ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമുക്ക് പോയി നോക്കാം അവിടെ എന്താ ഉള്ളതെന്ന്. ഇവിടെ കൂടെ ചെറിയൊരു അരുവിയുണ്ട് കണ്ടില്ലേ. പണ്ടത്തെ നമ്മുടെ നാട്ടിലെ ഇതൊക്കെ ഓർമ്മ വരുന്നത് കാണുമ്പോൾ അല്ലേ. നടക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഇച്ചിരി ചതുപ്പ് പോലുള്ള സ്ഥലമാണ്. അപ്പോൾ അവരിതാ കണ്ടില്ലേ കമ്പി ഇട്ടേക്കുക തെന്നാതിരിക്കാൻ വേണ്ടിയിട്ട്. പല മണ്ടയിൽ വെള്ളം വീണ്. പിന്നെ വിൻ്റർ ചെറിയ വെച്ചാൽ വിൻ്റർ തുടങ്ങുന്ന സമയത്തൊക്കെ നടക്കാൻ വരുമ്പോൾ ചെറിയ ഐസ് ഉണ്ടാവും. ഭയങ്കര ഡേഞ്ചറാണ് ഈ പലയുടെ മുകളിലുള്ളത്. ഇപ്പം റോട്ടിലാണെങ്കിലും ഉണ്ടാവും ബ്ലാക്ക് ഐസ് എന്ന് പറയാം, കാണില്ല. ആ ടാറിൻ്റെ കളർ തന്നെയായിരിക്കും. അടിപൊളിയല്ലേ? ഞങ്ങളാ ലുക്കൗട്ട് കാണാൻ പോയതുകൊണ്ടാട്ടോ നല്ലൊരു കയറ്റമായി പോയത്. ശരിക്കും ലുക്കൗട്ട് കാണാതെ ഈ ലൂപ്പ് മാത്രം എടുക്കുമായിരുന്നെങ്കിൽ ആർക്കും വലിയ ക്ഷീണമൊന്നും വരില്ലായിരുന്നു. വഴി പറഞ്ഞു തരണേ, നിങ്ങൾക്ക് മാപ്പ് ഓർമ്മയില്ലേ എല്ലാവർക്കും? ആഹാ, നമുക്ക് വഴി തെറ്റിപ്പോവും. എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് നടക്കുന്നുണ്ട്. നമുക്ക് നോക്കാം ഇത് എവിടെ എത്തിച്ചേരുന്നല്ലേ. ഒരാൾ കുഴഞ്ഞു, ഒരാളെ ആ കൊച്ചിനെ കൊണ്ടാണ് വലിപ്പിക്കുന്നത് കണ്ടില്ലേ. ഫസ്റ്റുണ്ട് കേട്ടോ. സോ അയ്യേ, 5 മിനിറ്റ് പോലും ആയില്ല. മക്കളെല്ലാവരും ആൻറ്റീനെ തള്ളി കൊടുക്ക്. നല്ല രസമാട്ടോ ഇതിൽ നടക്കാൻ. ഇതൊരു ചെറിയൊരു കയറ്റമാണ്, അതിൻ്റെ ചെറിയൊരു പ്രയാസമുണ്ട്, പക്ഷെ നല്ല രസമാണ്. എന്താ അങ്ങനെ എന്താ പറയുക, പ്രകൃതിയുടെ ഉള്ളിൽ കൂടെ നടക്കുക എന്നുള്ളത് നല്ല രസമല്ലേ.
ഇവർ മിക്കവരും ഈ ഇവിടെയുള്ളവരൊക്കെ മിക്കവരും ഇങ്ങനെ നടക്കാൻ പോകും ഇവർ അവധി ദിവസങ്ങളിൽ. ശരിക്കും അതൊരു റിലാക്സേഷനാണ് കേട്ടോ. ഓ, മടുക്കാൻ തുടങ്ങി. ആദ്യം നടക്കുമ്പോഴത്തേക്കും കേതയ്ക്കുന്നുണ്ട്. നീ Hilking എന്ന് പറഞ്ഞു പിന്നെ എന്തിനാ ഇറങ്ങിയത്? പ്ലെയിനായുള്ള സ്ഥലത്തല്ല, നമ്മൾ കുന്ന് കയറണം.
There's a board.
എവിടെ മോളെ?
There's a board.
ആ, എന്താ പോയി വായിച്ചു നോക്ക്.
Snail I don't know. Oh, no, that's black. There's another color. What? Well, I thought another.
അത്യാവശ്യം വലിയ മരങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. നല്ല വലുപ്പമുള്ള മരങ്ങളുണ്ട്. ഇത് ഒരു ബുഷ് എന്നാണ് പറയുന്നത്. ബുഷ് ഒരു എന്താ പറയുക, ഒരു കുറ്റിക്കാട് പറയാൻ പറ്റത്തില്ല അല്ലേ. ഒരു റിസർവ് ഏരിയ ആണിത്. നമുക്ക് വേറെ ആക്ടിവിറ്റീസ് ഒന്നും ഇവിടെ നടത്താനൊരു സമയമില്ല. എന്നുവെച്ചാൽ ഇവിടെ സംരക്ഷിച്ചു കൊണ്ടിരുന്ന സ്ഥലമാണിത്. നല്ല രസമുണ്ട് കേട്ടോ. എന്തൊക്കെ പറഞ്ഞാലും ആ ഒരു ഫ്രഷ് എയറും. കുറേ കാലമായി കിളികളുടെയും ഇങ്ങനത്തെയൊക്കെ ഒച്ച കേട്ടിട്ട്.
To cover me because that's the thing.
നടന്നതാ ഏകദേശം ലുക്കൗട്ടിൻ്റെ അവിടെ വരെ എത്താനായി. ഇത് ഇവിടെ കൂടെ നടക്കുമ്പോൾ ഉള്ള ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ധൈര്യം എന്ന് പറഞ്ഞാൽ പാമ്പും അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല. ഇവിടെ ആകെ ഉള്ളത് ഈ ചെറിയ പ്രാണികളും പക്ഷികളും അങ്ങനത്തെ ഒക്കെ ഉള്ളൂ. പാമ്പുണ്ടാവില്ല. അതൊരു ധൈര്യം കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇച്ചിരി പേടിയുള്ള ഒരു സാധനമാണ് അത്. പിന്നെ ഈ പന്നികളും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഉണ്ടാവുള്ളൂ. അതൊക്കെ പക്ഷേ ഇവരിവിടെ ഒരു പരിധി കൂടുതലൊന്നുമില്ല. എല്ലാം അവർ കൺട്രോൾ ചെയ്തിട്ട് ഒരു പരിധി കൂടുതൽ കൂടാതെ നോക്കും അവർ എപ്പോഴും. ഇതാണടാ, ഇതുണ്ടാ.
Here. Look here. Oh, yeah, we are. Oh, yeah. Can we have a sit down?
പോയിരുന്നു, അവിടെ പോയിരുന്നു.
Oh.
വെള്ളം കുടിച്ചോ?
Oh.
അപ്പുറത്ത് പോയിരുന്നു.
ഇതാണ് ആ മുകളിലെത്തിയാലുള്ള വ്യൂ പോയിന്റ് കേട്ടോ. ദാ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇതൊക്കെ കാണാം. നല്ല രസമല്ലേ കാണാൻ. ഇവിടെ എത്തിക്കഴിഞ്ഞ് കഴിഞ്ഞാലൊരു ആശ്വാസം കേട്ടോ ശരിക്കും പറഞ്ഞാൽ. ഇവിടെ ഇരിക്കാനുള്ള സ്ഥലമൊക്കെ ഉണ്ട്, കാണിച്ചു തരാം. കണ്ടില്ലേ, പിള്ളേർ മടുത്തു, ചെറുതായിട്ട് മടുത്തു. അവർ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ വെള്ളമൊക്കെ കുടിക്കുന്നു. ഇതാണ് ഇവിടുന്ന് നോക്കിയാലുള്ള ഇത് കണ്ടില്ലേ. ഇതുപോലെ തന്നെ അപ്പുറത്തുണ്ടെന്ന് കുന്നുകളൊക്കെ ഉണ്ട്, അതൊക്കെ കാണാം. നമ്മൾ ഏകദേശം അത്രയും വലുപ്പമുള്ള ഒരു കുന്ന് തന്നെയാണ് ഇപ്പോൾ കയറിയത്. വേണ്ട, പിള്ളേർ വെള്ളമൊക്കെ കുടിച്ച് അടുത്ത നടത്തത്തിനുള്ളത് റെഡിയാവുക അല്ലേ? റെഡിയല്ലേ? പോകാനായോ? രണ്ടുപേരെ ഞങ്ങൾക്ക് വഴി വെച്ച് നഷ്ടപ്പെട്ടു. ഇനി അവരെ തപ്പി കണ്ടുപിടിക്കണം. അങ്ങനെ അവരിവിടെ എത്തിച്ചേർന്നു. ഞങ്ങൾ വിചാരിച്ച അവരെ നഷ്ടപ്പെട്ടു എന്ന്. എന്തായാലും ആടിക്കുഴഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതാ വെള്ളമൊക്കെ കുടിച്ചോളൂ. വെള്ളമുണ്ട്, തിന്നാനുണ്ട്. ഞാൻ നേരെ പറഞ്ഞില്ലേ രണ്ടു മൂന്ന് കുപ്പി വെള്ളം എടുത്തു.
നാളെ ഞാൻ ഡ്യൂട്ടിക്ക് പോകില്ല.
നാളെ സിക്ക് വിളിക്കാനുള്ള പ്ലാനിലാണ്. ഇളയാളെത്തി. ഇളയാൾ അമ്മയ്ക്ക് കൂട്ടിയിരുന്നായിരുന്നു കേട്ടോ. വ്യൂ പോയിന്റ് കഴിഞ്ഞിട്ട് തിരിച്ചിറങ്ങുകയാണ്. വ്യൂ പോയിന്റ് കുഴപ്പമില്ല, ജസ്റ്റ് ഇവിടം വരെ വന്ന് നടന്നിട്ട് ഒന്ന് ഇരിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ടല്ലോ, അതൊന്ന് ചാർജായി. ഇനി എല്ലാവരും തിരിച്ചിറങ്ങുവാണ്. പിള്ളേരൊക്കെ ഓക്കെയാണ്.
I want to come and watch.
എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടുത്ത ആഴ്ചത്തേക്കുള്ള ബുക്കിംഗ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഒരാൾ മാത്രമേ വരുന്നുള്ളൂ എന്നാണ് പറഞ്ഞത്. എന്റെ മൂത്ത മോള് മാത്രമേ വരുന്നുള്ളൂ എന്ന് പറഞ്ഞു. ബാക്കി എല്ലാവരും പറഞ്ഞു ഈ പരിപാടിക്ക് ഇനി ഞങ്ങളില്ല എന്ന് പറഞ്ഞു. അല്ലേ കേറ്റ്ലിൻ?
Huh?
വരുന്ന അടുത്ത ആഴ്ച വരുന്നുണ്ടോ?
Never. I will.
Okay. Hello. Hello. മോളെ കണ്ടു കേട്ടോ. കുറച്ച് പേര് നടക്കാൻ വരുന്നുണ്ട്, ഒത്തിരി പേര് നടക്കാൻ വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ഇവർ പോകും എന്നൊക്കെ പറഞ്ഞാലും ഒന്നുകിൽ ഇവരെന്തെങ്കിലും ഗാർഡനിങ് അങ്ങനെ എന്തെങ്കിലും പരിപാടിയായിട്ടൊക്കെ എന്തെങ്കിലും ചെയ്യും, അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ നടക്കാൻ പോകും, സൈക്കിളെടുത്ത് പോകും. ശരിക്കും ഭയങ്കര വ്യത്യാസം തോന്നുന്നുണ്ട് കേട്ടോ. നമ്മൾ വേറൊരു ലോകത്ത് വന്നൊരു ഫീലിങ്. ഇനി നമ്മൾ എന്നും ഒരേ സാധനം തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടേ അതിൽ നിന്ന് വ്യത്യാസമായിട്ട് ചെയ്ത് കഴിയുമ്പോൾ നമ്മുടെ ബോഡി ഒന്ന് എന്താ പറയുക, ഒരു വ്യായാമം കൂടെ ചെയ്യുമ്പോൾ ആ ഉള്ള ഒരു സുഖമുണ്ടല്ലോ, അതും കൂടെ കഴിയുമ്പോൾ ശരിക്കും നല്ലൊരു ഫീലിംഗാണ്. അവിടെ ഒരു ബോർഡ് കണ്ടിരുന്നു. ആ ബോർഡിൽ എഴുതി വെച്ചിരിക്കുകയാണ്, അതായത് മനുഷ്യർ വന്നു തുടങ്ങിയതിന് ശേഷം ഇവിടെ ഇഷ്ടംപോലെ ഈ ക്യാറ്റും എലികളും അങ്ങനത്തെ ജീവികൾ വരാൻ തുടങ്ങി. അതിന് ശേഷമാണ് ഈ പക്ഷികൾക്ക്, ഒത്തിരി പക്ഷികൾക്ക് വംശനാശം സംഭവിച്ചു എന്നാണ് പറയണത്. ഇപ്പോഴും പലതും അപകടത്തിലാണ്. പണ്ട് ഇവിടെ മെയിനായിട്ട് പക്ഷികൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ഈ ഐലൻഡുകളിൽ. ന്യൂസിലാൻഡ് പറഞ്ഞിരുന്നു, നേരത്തെ ഒരു വീഡിയോയിൽ ഞങ്ങൾ പറഞ്ഞിരുന്നു 3 ഐലൻഡുകളാണ് കൂടിയത്. പിന്നെ അതുപോലെ അല്ലാതെ കുറേ ചെറിയ ഐലൻഡുകളുണ്ട്. മനുഷ്യരുള്ളതാകെ 3 ഐലൻഡിലാണ്.
ഇവിടെ ഒന്നും പണ്ട് ആൾക്കാരുണ്ടായിരുന്നില്ല, ബേഡുകൾ മാത്രമായിരുന്നു. പണ്ടൊരു മോവ എന്ന് പറഞ്ഞ വലിയൊരു ബേഡുണ്ടായിരുന്നത്, അതൊന്നും ഇപ്പോൾ ഇല്ല. പിന്നെ അതിൻ്റെ ഏറ്റവും ചെറുതാണ് ഇപ്പോൾ ഉള്ള കിവി എന്ന് പറയുന്ന സാധനം.
From New Zealand to the world.
പക്ഷികൾ ഭരിച്ചിരുന്ന രാജ്യമായിരുന്നു ഇത് പണ്ട്. ഇപ്പം ഒത്തിരി വംശനാശം സംഭവിച്ചു. പക്ഷേ ഇവരെല്ലാം സംരക്ഷിക്കാനുള്ള പരിപാടികൾ നോക്കുന്നുണ്ട്. ഇതൊക്കെ അതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയ റിസർവ് ഏരിയയാണിത്. എങ്ങനെയുണ്ട് ഈ ഫോറസ്റ്റ് അല്ലേ? ബുഷ് നിങ്ങൾക്ക് ഇഷ്ടമായോ? അടിപൊളിയല്ലേ? ഇതിൽ പക്ഷെ ഒത്തിരി കാഴ്ചകളില്ല. ഇത് ചെറിയൊരിതാണ്, നമ്മുടെ താമസിക്കുന്നതിൻ്റെ അടുത്ത് തന്നെയുള്ള ഒരു ചെറിയൊരു റിസർവ് ഏരിയ ആണ്.
I can do this for 24 hours.
പക്ഷേ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ ഇഷ്ടം പോലെ ട്രക്കുകളുണ്ട്. ചിലതൊക്കെ പോയി കഴിഞ്ഞാൽ അടിപൊളിയാണ്. നമുക്കെന്തായാലും അങ്ങനെയുള്ള സ്ഥലങ്ങൾ സന്ദർശിക്കണം. അടിപൊളിയാണ്, തീർച്ചയായും നിങ്ങളെ കാണിച്ചു തന്നിരിക്കും.
You would have gotten.
അപ്പം വീഡിയോസ് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമ്മൾ വീണ്ടും അരുവിയുടെ അടുത്തെത്തിയില്ലേ?
Oh.
ഇതിൻ്റെ പേരെന്താ? വൈമൂമോ ആണോ? ക്രീക്ക്. അരുവിക്ക് എന്താ ഇംഗ്ലീഷ് പറയണേ?
Oh, so this is not the.
Creek അല്ലേ?
Uh-huh.
എങ്ങനെ പ്രൊണൗൺസ് ചെയ്യാം? ക്രീക്ക്. പണ്ടുണ്ടായിരുന്നു, എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊരു ഇതുപോലത്തെ ഒരു അരുവി. അവിടെ വന്നിട്ട് ചില ഭാഗത്തൊക്കെ വെള്ളം ഇങ്ങനെ പല്ലൊക്കെ വെച്ചിട്ട് കെട്ടി വെക്കും. അപ്പോൾ അവിടെ കുളിക്കാനോ അലക്കാനൊക്കെ പോകുമായിരുന്നു, രസമായിരുന്നു. ഇപ്പം അങ്ങനത്തെ ഒന്നും കാണാനില്ല ഇപ്പം. പക്ഷെ അങ്ങനത്തെ അത് ഒരു കുളിക്കാനും പറ്റത്തില്ല, ഒന്നും പറ്റത്തില്ല. ഇപ്പം എല്ലാം ടൂറിസ്റ്റ് ഇതായിട്ട് ആൾക്കാരെ കൊണ്ട് നിറഞ്ഞു നിൽക്കും, ബഹളങ്ങളാണ്. പണ്ടത്തെ ആ ഒരു രസമൊക്കെ പോയി. ഇത് കണ്ടില്ലേ, ഇതുപോലെ വെള്ളം കെട്ടിക്കിടക്കുന്ന ഒത്തിരി സ്ഥലങ്ങളുണ്ട്. ഇതൊക്കെയാണ് ശരിക്കും നമ്മുടെ നാട്ടിൽ മിസ്സാവുന്നത്. ഞങ്ങൾ നാട്ടിലിപ്പം വരുമ്പോൾ ഉണ്ടാവുമായിരിക്കും ചില സ്ഥലങ്ങളിലൊക്കെ, പക്ഷെ ഞങ്ങളുടെ അവിടെ ഉണ്ടായിരുന്നതൊക്കെ പോയി, ഇപ്പം ഇല്ല. ഞങ്ങൾ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനി വലിയ ദൂരമില്ല. ഇപ്പോൾ ഫുള്ള് നിരപ്പായ സ്ഥലമാണ്. ആ മുകളിൽ കയറി വേർത്ത് താഴെ എത്തിയപ്പം ആ ഒരു തണുപ്പ് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്, നല്ല സുഖം.
What did you say?
ഇനി നെക്സ്റ്റ് ടൈം പോകുമ്പോഴേ, നിങ്ങളെങ്ങോട്ടൊക്കെ നടക്കാൻ പോകുമ്പോഴേ ഇതുപോലെ പരന്ന സ്ഥലത്തൂരാണെങ്കിൽ കുഴപ്പമുണ്ടോ? കയറ്റം കയറുമ്പോഴല്ലേ കുഴപ്പം.
അന്നേരം കയറി വരുന്നുണ്ടോ?
Maybe.
Maybe. Yeah, good.
I hope.
Yeah, I know you will.
I don't know what that is. And Purple, well,
We're going that way.
Right, 4 minutes കൂടെ ഉള്ളൂ.
look. 1 hour.
4 minutes.
Wow.
1 hour.
ഇത് വേറൊരു ട്രാക്കാണ്, വേറെ സ്ഥലത്തേക്ക് പോകുന്നത്. ഇവിടുന്ന് കുറച്ച് ദൂരം ഉണ്ട് അത് അങ്ങോട്ടേക്ക് പോകണമെങ്കിൽ.
That's
ഇപ്പം എന്തായാലും ഇന്നത്തെ ദിവസം ഇനി അങ്ങോട്ടൊന്നുമില്ല. അപ്പം നമുക്ക് തിരിച്ച് പോവാം.
The
പാർക്കിലെത്തി. ഇതൊരു ക്യാമ്പിംഗ് ഗ്രൗണ്ടും കൂടിയാണ് കേട്ടോ. ഇവിടെ ഫ്രീ ആയിട്ട് ക്യാമ്പ് ചെയ്യാം. പിന്നെ നൈറ്റിൽ ടെൻ്റ് അടിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പൈസ കൊടുക്കണം. പക്ഷെ ഒരാൾക്ക് $10 $7 അങ്ങനെ എന്തോ ഉള്ളൂ. നൈറ്റിൽ സ്റ്റേ ചെയ്യാം ടെൻ്റ് അടിക്കുന്നതിന്. ക്യാമ്പിങ് നമുക്കിവിടെ എവിടെ വേണമെങ്കിലും ടെൻ്റ് അടിച്ച് കിടക്കാം. മറ്റേ എന്താ പറയുക, ക്യാമ്പർ വാനുമായിട്ടൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ തന്നെ എന്താ പറയുക, കറണ്ട് കണക്ഷനുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ട്.